പിണറായി സർക്കാരിന്റെ അവസാനത്തെ നിയമസഭാ സമ്മേളനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ നിയമസഭയിൽ സജീവമായി നിൽക്കണമെന്നും സഭ നടക്കുന്ന സമയങ്ങളിൽ MLA-മാരും പുറത്തു പോകരുത് എന്നും കൃത്യമായ നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. മണ്ഡലങ്ങളിൽ ആര് ഇനിയിപ്പോൾ സ്ഥാനാർത്ഥികളാകുമെന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ തൽക്കാലം വേണ്ട. ചിലപ്പോൾ നിങ്ങൾ സ്ഥാനാർത്ഥിയാകാം, ആകാതെ ഇരിക്കാം, പക്ഷേ സജീവമായി തന്നെ നിൽക്കണം. സ്വാഭാവികമായും ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഏതൊരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരം പ്രകടമാണ് എന്ന് പറയപ്പെടുന്ന സാഹചര്യത്തിൽ തീർച്ചയായും അത് വലിയ രീതിയിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി പണിയെടുത്താൽ മാത്രമാണ് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നു കിട്ടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു ബോധ്യം പിണറായി വിജയന് വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, ഇതിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഓർമ്മ വരുന്നത് ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞതിന് ശേഷം രണ്ടാം പിണറായി സർക്കാർ വരുന്നതിന് മുൻപുള്ള ഒരു ചെറിയൊരു കാലഘട്ടമാണ്. അവസാന ആ കാലഘട്ടങ്ങൾ KK Shailaja ടീച്ചറിനെ വെച്ച് പ്രചാരണ പരിപാടികൾ നടത്തുന്നു. KK Shailaja teacher Covid കാലത്ത് കേരളത്തെ രക്ഷിച്ചു എന്നുള്ളൊരു ക്യാമ്പയിന്റെ പുറത്ത് ഒരു വലിയൊരു പരിപാടി നടക്കുന്നു. അപ്പോൾ KK Shailaja teacher നമ്മുടെ മുഖ്യമന്ത്രിയാകുമെന്ന് കുറച്ചു പേരെങ്കിലും വിശ്വസിക്കുന്നു. അങ്ങനെ ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ സ്ഥാനാർത്ഥിത്വം കിട്ടുമായിരിക്കും, പക്ഷെ നിങ്ങളെല്ലാം കൃത്യമായി പ്രവർത്തിക്കണം.
അതെ
നമ്മൾ കഴിഞ്ഞ 10 വർഷം എന്തൊക്കെ ചെയ്തു എന്ന് കൃത്യമായി പറയാൻ നിങ്ങൾക്ക് സാധിക്കണം. അതുപോലെ നമ്മൾ അധികാരത്തിന് വരുന്നതിന് മുൻപ് 10 വർഷം മുൻപ് ഇവിടെ എന്തില്ലായിരുന്നു, അന്നത്തെ അവസ്ഥ എന്തായിരുന്നു, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, 10 വർഷത്തിലുണ്ടായ ആ മാറ്റങ്ങൾ കൃത്യമായി പറഞ്ഞ് പഠിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പോൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്തില്ല, അതിന് മുൻപ് വന്ന സർക്കാരുകൾ ചെയ്തു വെച്ചതിന്റെ ബാക്കിയാണ് ഞങ്ങൾ ചെയ്തതെന്ന് പറയില്ല, പക്ഷേ ഞങ്ങൾ പുതിയതായെല്ലാം ചെയ്തു എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും.
അതെ, ഇതെല്ലാം അതെ
അപ്പോൾ ഇപ്പോൾ പിണറായി സർക്കാർ അല്ലെങ്കിൽ പിണറായി വിചാരിക്കുന്നത് ഈ വരുന്ന ഈ നിയമസഭാ സമ്മേളനം കൊണ്ട് വലിയൊരു മാർക്കറ്റിംഗ്, ഈ കഴിഞ്ഞ 9.5 വർഷം നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളുടെ ഒരു കൃത്യമായ മാർക്കറ്റിംഗ് നടക്കണം. നമ്മൾ ചെയ്തതും ചെയ്യാത്തതുമായ, നമുക്കറിയാലോ മാർക്കറ്റിങ്ങിന്റെ പ്രത്യേകത അതാണ്, ചെയ്തതും ചെയ്യാത്തതും ചെയ്യാൻ സാധ്യതയുള്ളതുമായ കാര്യങ്ങൾ കൃത്യമായി ആൾക്കാരുടെ ഉള്ളിലേക്ക് ഇൻജെക്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ പല നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നു നിന്നുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ കഴിഞ്ഞ 9.5 വർഷം ഞങ്ങൾ ചെയ്തതൊന്നും നിങ്ങളാരും അറിയാതെ പോയതാണ്, കൃത്യമായി നിങ്ങളുടെ ഇടയിലേക്ക് എത്താതിരുന്നത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ പിണറായി വിരുദ്ധത നിലനിൽക്കുന്നത്. ഒരുപക്ഷെ സർക്കാർ ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഇത്രയും ഞെരുക്കത്തിൽ പോലും ഇത്രയും വികസനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നില്ല. CPM ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെടുത്തിയിട്ടും ഫണ്ടിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടും കേന്ദ്ര സർക്കാർ എത്രത്തോളം സാമ്പത്തികമായി ഞെരുക്കത്തിലേക്ക് സംസ്ഥാനത്തെ തള്ളിവിട്ടിട്ടും കേരളത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പിണറായി സർക്കാരിന് സാധിച്ചു എന്നത് കൃത്യമായി അവർ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കും, അത് ജനങ്ങളിലേക്ക് എത്തിക്കും. പക്ഷെ ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM മാത്രമല്ല ഉള്ളത്, കോൺഗ്രസും പങ്കെടുക്കുന്നുണ്ട്, കോൺഗ്രസിന്റെ MLA-മാരും അവിടെയുണ്ട്. ഇവരെന്തൊക്കെ ചെയ്തു? ഈ പറയുന്നത് പോലെ കേന്ദ്ര സർക്കാർ ഞെരുക്കി എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിൽ നിന്നും കോൺഗ്രസ് MLA-മാർക്ക് കിട്ടാതെ പോയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ കേരളത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ നേട്ടങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുമ്പോഴും ഈ നേട്ടങ്ങൾ ജനങ്ങൾക്ക് നൽകുമ്പോൾ നേതാക്കന്മാർക്ക് എന്തൊക്കെ ലഭിച്ചു എന്നുള്ളത് കൃത്യമായി കോൺഗ്രസ് തുറന്നു കാണിക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അതെ, ഇപ്പോൾ CPM-ന്റെ പ്രചാരണ പരിപാടികളെല്ലാം കൃത്യതയുള്ളതാണ്, കൃത്യമായ അജണ്ട സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് കൃത്യമായി മനസ്സിലായതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു ത്രികോണ പോരാട്ടം നടന്നൊരു മണ്ഡലത്തിൽ ഞാനൊരു ജോലിയുടെ ഭാഗമായി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കാൻഡിഡേറ്റ്സിൻ്റെയും കൂടെ ഓരോ ദിവസം ചെലവഴിക്കുന്ന ഒരു പരിപാടി. അങ്ങനെ CPM-ന്റെ കാൻഡിഡേറ്റിനൊപ്പം ഞാൻ ചെലവഴിച്ച ദിവസം ഞാൻ വ്യക്തമായി മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഓരോ കവലകളിലും ചെന്ന് ഓരോ വ്യക്തികളോട്, ഇപ്പോൾ ഒരു 50 പ്രവർത്തകർ ഒപ്പം പോവുകയാണെങ്കിൽ 50 പേരും 50 സ്ഥലങ്ങളിലേക്ക് പോകുന്നു, 50 വീടുകളിലേക്ക് ചെല്ലുന്നു. ഓരോ വീട്ടിലും പോയി നമുക്ക് ക്ഷേമ പെൻഷൻ ഇത്രയാണ് കിട്ടാനുള്ളത്, അടുത്ത ആഴ്ച നമുക്ക് ഇത്ര രൂപ നിങ്ങൾക്ക് തരും, എന്നിട്ട് അതിൻ്റെ അടുത്ത ആഴ്ച നമുക്ക് ഇത്ര രൂപ കിട്ടും, കൃത്യമായിട്ട് നിങ്ങൾക്ക് തരാനുള്ള ക്ഷേമ പെൻഷന്റെ കുടിശ്ശികയെല്ലാം ഞങ്ങൾ തന്നു തീർക്കും. ഒരു കവലപ്രസംഗം നടത്തുന്നതിനേക്കാൾ കൂടുതൽ ഒരാളുടെ അടുത്ത് ചെന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് പറയുകയാണ്, മേഘ നിനക്ക് ഞാൻ തരാനുള്ള പൈസ നാളെ തന്നെ തരും, നിങ്ങൾ എനിക്ക് തന്നെ വോട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു കൺവിൻസിങ് സാധനം ഉണ്ടല്ലോ, ഈ സാധനമാണ് ഇപ്പോഴും അവർ ശ്രമിക്കുന്നത്.
അതെ
നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്, ഇനി വന്നാൽ നമ്മൾ ഇതും ചെയ്യാൻ സാധ്യതയുണ്ട്, പണ്ട് കേരളത്തിന്റെ അവസ്ഥ ഇതായിരുന്നു, ഇവിടെ അവിടെ നിന്ന് ഞങ്ങൾ ഇത്രയും കൊണ്ടുവന്നു എന്ന് കൃത്യമായി പറഞ്ഞ് പ്ലാൻ ചെയ്ത് ഇഞ്ചെക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ക്യാമ്പയിൻ കൃത്യമായിട്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഇന്നത്തെ കേരളത്തിലെ ജനത അത് എത്രത്തോളം വിശ്വസിക്കും എന്നുള്ളത് സംശയമാണ്. എന്തൊക്കെ നേട്ടങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുമ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ വലിയൊരു കൊള്ള മുന്നിൽ നിൽക്കുമ്പോൾ ചെയ്ത എല്ലാ നേട്ടങ്ങളെയും തല്ലിക്കെടുത്തുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ എന്തൊക്കെ ചെയ്തു എന്ന് പറയുമ്പോഴും അതിന് പിന്നാലെ നിങ്ങൾ എന്തൊക്കെ ചെയ്തില്ല എന്നുള്ളത് തുറന്നു കാണിക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചു എന്ന് പറയുമ്പോൾ അവർ അവിടെ ഉപയോഗിച്ച ഒരു തന്ത്രം ഉണ്ടായിരുന്നു. ഓരോ വീടുകളിലും കയറി ചെല്ലുമ്പോൾ ഒരു നോട്ടീസുമായിട്ടാണ് BJP നേതാക്കന്മാർ കയറി ചെല്ലുന്നത്. ആ നോട്ടീസിൽ ഇവർ എന്തൊക്കെ ചെയ്യുമെന്നുള്ള വാഗ്ദാനങ്ങളല്ല ഉണ്ടായിരുന്നത്, മറിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്തൊക്കെ അപാകതകൾ കഴിഞ്ഞ തവണകളിലായി സംഭവിച്ചു എന്നുള്ളത് കൃത്യമായി എഴുതി കാണിച്ച ആ നോട്ടീസ് ഓരോ വീടുകളിലും നൽകി അവരോട് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങൾ വരുമ്പോൾ ഇതൊക്കെ ചെയ്യുമെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ അവരുണ്ടായിരുന്നപ്പോൾ ഇതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, ഞങ്ങൾ ഇനി വരുമ്പോൾ ഇതൊക്കെ മാറ്റും എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയി. അത് കൃത്യമായി ഈ പറയുന്നത് പോലെ BJPക്ക് നേട്ടം കൊയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ CPM-ന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത്.
അതെ, ഇപ്പൊ മുഖ്യമന്ത്രി കൊടുത്ത നിർദ്ദേശത്തിൽ ഞാൻ വായിച്ചൊരു കാര്യമുണ്ട്. സാധാരണ തിരഞ്ഞെടുപ്പ് കാലങ്ങളിൽ വരാറുള്ള സ്വാഭാവികമായ ഭരണവിരുദ്ധ വികാരം മാറ്റണമെങ്കിൽ, അത് പ്രതിരോധിക്കണമെങ്കിൽ MLA-മാർ സ്വന്തം മണ്ഡലത്തിൽ ഇറങ്ങി പ്രവർത്തിക്കണമെന്ന്.
അതെ
അപ്പോൾ അവരുദ്ദേശിക്കുന്നത് തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകുന്ന സ്വാഭാവികമായ ഭരണവിരുദ്ധ വികാരമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് എന്നാണ്. എങ്ങനെയാണ് ഇത് വിശ്വസിക്കാൻ കഴിയുക? ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോഴും CPM-കാർ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയം നേരിട്ടിട്ട് പോലും ഇതൊരു പരാജയമാണ് അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന സത്യം അവർ അംഗീകരിക്കുന്നില്ല.
അതെ. അല്ല, ഇത് നേതാക്കന്മാർ അംഗീകരിക്കാത്തതായിരിക്കില്ല. ഒരുപക്ഷെ ഈ പറയുന്ന MLA-മാർക്ക് കൂടി ഇത് പകർന്നു നൽകിയാൽ അവരുടെ ഉള്ളിലും ഇനിയൊരു അതെ തോൽവി ആയിരിക്കും ഫലം എന്ന് മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ പ്രവർത്തിക്കാനുള്ള ഒരു മടി അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നുള്ള ഭയമായിരിക്കാം നേതാക്കന്മാർ തുറന്നു പറയാതിരിക്കുന്നത്.
മനോവീര്യം ചോർത്താതിരിക്കാനുള്ള അതെ
പക്ഷേ ഈ പറയുന്ന MLA-മാർക്ക് അറിയാം കൃത്യമായി എന്താണ് നടക്കുന്നത് എന്നുള്ളത്. ഓരോ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മളൊക്കെ പറഞ്ഞതുപോലെ ഓരോ വീടുകളിലും കയറി ചെല്ലുമ്പോൾ ഓരോ വീട്ടിലെയും ഓരോരുത്തരും ഇവരോട് ചോദിക്കും, നിങ്ങൾ ഇവിടെ എന്ത് ചെയ്തു തന്നു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ ഇത്രയും വലിയൊരു വിഷയം എന്തിനാണ് ഉയർത്തി ഇങ്ങനെ ഒരു വഴി വെച്ച് കൊടുത്തത് എന്ന് കൃത്യമായി ചോദിക്കും. നേരത്തെയൊക്കെ ക്ഷേമ പെൻഷൻ നൽകാം, അല്ലെങ്കിൽ ഇത്ര രൂപ നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ മേഘ പറഞ്ഞതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ശൈലജ ടീച്ചറുടെ നേട്ടങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു PR work നടത്തി പിന്നീട് ശൈലജ ടീച്ചറെ മാറ്റി നിർത്തി വീണ ജോർജിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്ന ഒരു സാഹചര്യം, ആരോഗ്യമന്ത്രിയാക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അതിനു മുൻപ് ആദ്യത്തെ പിണറായി സർക്കാർ വരുന്നതിന് മുൻപ് ഇത്തരത്തിൽ VS അച്യുതാനന്ദന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് പിണറായി വിജയൻ അധികാരത്തിൽ വന്നൊരു കഥ പഴഞ്ചൊല്ലായി ഇപ്പോഴും കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഓരോ തവണയും ഓരോ മുഖങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഇവർ അധികാരത്തിൽ വരുന്നത്. ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരുടെ മുഖം കാണിച്ചുകൊണ്ടാണ് ഇനി ഇവർ അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായൊരു സംശയം തന്നെയാണ്. നമ്മളൊരു സമയത്ത് പറഞ്ഞിരുന്നു, ഗോവിന്ദൻ മാസ്റ്റർ മുഖം കാണിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന് വീണ്ടും പിണറായി വിജയൻ തന്നെ മത്സരിക്കാനാണ് സാധ്യത എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ മത്സരിക്കാനില്ല എന്നുള്ള വാർത്തകളാണ്, റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇനി ആരെയാണ് തുറന്ന് കാണിക്കാൻ പോകുന്നത്? കഴിഞ്ഞ ദിവസം ശിവൻകുട്ടിക്ക് വലിയ രീതിയിലുള്ള PR വർക്കുകൾ നടക്കുന്നുണ്ടായിരുന്നു.
അതെ.
അപ്പോ അത്തരത്തിൽ ഏതെങ്കിലും നേതാക്കന്മാരെ പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾക്ക് പ്രീതിയുള്ള ആരെങ്കിലേക്ക് മുന്നിൽ നിർത്തിക്കൊണ്ട് ചിലപ്പോൾ മത്സരത്തിൽ നേട്ടം കൊയ്യാനുള്ള പദ്ധതികളൊക്കെ നടക്കുന്നുണ്ടാകും. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം PR-കൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലാസ്റ്റ് അവസാന നിമിഷം നടക്കുന്ന ഈ ഒരു നിയമസഭാ സമ്മേളനത്തിൽ കൃത്യമായി ചെയ്ത കാര്യങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ വരാമെന്നുള്ള മോഹമാണ് ഇപ്പോൾ CPM വരുത്തി വെൽക്കാൻ അല്ലെങ്കിൽ മുന്നിൽ കാണുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.